അപ്പം ഞാനിവിടെ പറഞ്ഞത് ഇവിടെ ചെറിയ ചെറിയ അമർച്ചകളൊക്കെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ അത് ഒന്ന് ടൈറ്റായാൽ റെഡി ആവുന്നതാണ് അപ്പോൾ ഒരു എഞ്ചിനീയറോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരം അറിയാത്തതുകൊണ്ട് നമ്മൾ വീഡിയോയിൽ കറക്റ്റ് പറയുന്നില്ല. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ N H അറുപത്താറ് ദേശീയ പാതാ വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കോഴിക്കോട് ബൈപ്പാസിൽ ടോൾ പ്ലാസയുടെ അടുത്തായിട്ടുള്ളത്. ടോൾപ്ലാസ ഒന്നാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷേ ഇവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഒന്നാം തീയതി ഉണ്ടാവാൻ സാധ്യതയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടോൾ ഗേറ്റിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് കാലം കുറേയായി.
ഈ വരുന്ന ഒന്നാം തീയതി ഉദ്ഘാടനം ഉണ്ടാവുന്നുള്ള വിവരങ്ങൾ അറിഞ്ഞത് ന്യൂസിലൊക്കെ കണ്ടു. അങ്ങനെ ഓടി വന്നതാട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കാഴ്ചകൾ ബോർഡുകളിൽ ചാർജൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വന്നപ്പം അതൊന്നും എഴുതിയിട്ടില്ല കേട്ടോ. അതുകൂടാതെ ഇവിടുത്തെ ഒന്നാം തീയതി നടക്കൂല എന്ന് പറയാനുള്ള കാരണം ഞാൻ ഇവിടുത്തെ ജോലിക്കാരോടും ഇതിൻ്റെ കരാറെടുത്ത ആളുകളോടൊക്കെ ചോദിച്ചിട്ടോ. ആദ്യം കരാറെടുത്ത ആളുകൾ ഇവിടുന്ന് മെല്ലെ എസ്കേപ്പായി. ഇപ്പോൾ രണ്ടാമത് വേറെ ടീമാണിത് നമ്മുടെ ടോൾപ്ലാസ കരാറെടുത്തിരിക്കുന്നത്, ഈ ടോൾ പിരിക്കുന്നത്. അതവർ എൻ എച്ച് ഐൻ്റെ കീഴിലാണ്. കെ എം സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് കൊല്ലത്തേക്ക് അവരുടെ മേൽനോട്ടത്തിലായിരിക്കും ഈ റോഡ്. പക്ഷേ കെ എം സിൻ്റെ ബിൽഡിങ്ങാണ് കാണുന്നതൊക്കെ. വർക്കുകൾ മൊത്തം ചെയ്ത് വെച്ചത് കെ എം സി ആണ്. പക്ഷേ ഇത് അവർ കരാറ് വേറെ കൊടു കമ്പനിക്ക് കൊടുക്കുന്ന കേട്ടോ, ടോൾ പിരിക്കാനായിട്ട്. ആ കമ്പനി അവിടേക്കുള്ള ജോലിക്കാരെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുന്ന കണ്ടു. ഇപ്പോൾ അവിടെ അവരോട് ഞാൻ ചോദിച്ചു നോക്കി ഒന്നാം തീയതി ഉദ്ഘാടനം ഉണ്ടാവുമോ എന്നുള്ളത്. അവർ പറഞ്ഞു ഒന്നാം തീയതിക്ക് ആവാൻ വളരെ സാധ്യത കുറവാണ്, N H I correct date fix ചെയ്തിട്ടില്ല എന്നാട്ടോ പറയുന്നത്. അപ്പം പിന്നെ ഒന്നാം തീയതി എന്നുള്ള ന്യൂസിൽ കണ്ടതൊക്കെ ഇപ്പം എങ്ങനെയാണെന്നുള്ളത് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും കറക്റ്റ് അറിയില്ല, അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ അവിടെ ചോദിച്ച് അന്വേഷിച്ചിട്ട് അറിയുന്ന കാര്യമായിട്ടാണ് പറഞ്ഞത്. എന്തായാലും എനിക്ക് കണ്ട അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടപ്പം ഒന്നാം തീയതി ഉദ്ഘാടനം ഉണ്ടാവില്ല എന്നാണ് എനിക്കും കണ്ടിട്ട് തോന്നുന്നത്. ഏതായാലും നമ്മുടെ ഇത് പന്തീരങ്കാവ് ഭാഗത്ത് വരുന്ന ഈ ടോൾ ഗേറ്റ് പന്തീരങ്കാവ്, ഇതിൻ്റെ പേര് ഒളവണ്ണ ടോൾ ഗേറ്റ് എന്നുള്ള ഒളവണ്ണ ടോൾപ്ലാസ എന്നുള്ള പേരിലായിട്ട് അത് അറിയപ്പെടുക. വാഹനങ്ങളുടെ ചാർജുകൾ ഏതൊക്കെ നോക്കാം നമുക്ക്. അതൊക്കെ അവിടുന്ന് അറിയാൻ കഴിഞ്ഞു. നമ്മുടെ കാറ് അതുപോലെ ജീപ്പ് അങ്ങനെയുള്ള ചെറിയ ഫോർ വീലർ വാഹനങ്ങൾക്ക് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറാട്ടോ ഒരു ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ചാർജ്. തിരിച്ച് അപ്പ് ആൻഡ് ഡൗൺ വരുമ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് രൂപ. ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ അപ്പ് ആൻഡ് ഡൗൺ അടിക്കണം, അല്ലെങ്കിൽ ആ പൈസ പോകും. അപ്പം ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ തിരിച്ച് വരുന്നുള്ളവർ മാത്രം up and down up and down എടുക്കുക. പിന്നെ ഫാസ്ടാഗൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അതൊക്കെ പിന്നെ അവർ അതിലൂടെ തന്നെ റെഡിയാകും. എല്ലാ അല്ലാത്തവർ പൈസ കൊടുത്ത് പോകുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ഇതുപോലെ ചെറിയ ലോറി, ചരക്ക് വാഹനങ്ങൾ, കുട്ടി ബസ് എന്നിവക്ക് നൂറ്റി എൺപത് രൂപ, നൂറ്റി അറുപത് രൂപ, അത് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ അപ്പ് ആൻഡ് ഡൗണ്. അങ്ങനെയുള്ള വലിയ ബസ് മുന്നൂറ്, മുന്നൂറ്റി എൺപത് അപ്പ് ആൻഡ് ഡൗൺ, അങ്ങനെയൊക്കെ കൂടിയായിട്ടാണ് ചാർജുകൾ വരുന്നത്. ഇത് മൂന്ന് മാസത്തേക്കുള്ള ഒരു ടെമ്പററി ചാർജാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാർജ് കുറച്ചുകൂടി കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഏതായാലും നമുക്ക് ഇവിടുത്തെ ടോൾ പ്ലാസയുടെ ബാക്കിയുള്ള കാഴ്ചകളും ഒക്കെ കൂടി ഒന്ന് കാണാം കേട്ടോ. ബാക്കി വർക്കിൻ്റെ, മാമ്പുഴ പാലത്തിൻ്റെ വർക്കിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
പോകുന്നത് the largest world trade centre, the global status of Kerala, status of Kerala അല്ലേ? ഓക്കെ, ഇതെവിടെ വർക്ക് നടന്നിക്കണോ എന്താണെന്നറിയില്ല. ഓക്കെ, സംഭവം ഈ ഭാഗത്ത് ഇവിടെ തന്നെ ആണല്ലേ, നമ്മുടെ ഹൈലൈറ്റ് സിറ്റിൻ്റെ ഏരിയയിൽ അവിടെ എവിടെ ആണ് സംഭവം. എന്തായാലും അതിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡ് വാളിൻ്റെ സെറ്റപ്പൊക്കെ എങ്ങനെയാണ്? ഇവിടെ അടിയിൽ അവർ മണ്ണൊക്കെ ഇട്ടിട്ട് ടൈറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ നമ്മുടെ മുകളിൽ സംഭവിച്ച ഫാൾട്ട് ഇനി ഇവിടെ സംഭവിക്കാതിരിക്കാനൊക്കെ ആയിരിക്കില്ലേ? മുകളിൽ ആ ഭാഗത്ത് ചെറിയൊരു അമർച്ചൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇവർ ഇവിടെ മണ്ണൊക്കെ ഫുള്ള് ലെയർ ലെയർ ഇങ്ങനെ ടൈറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ടൈറ്റാക്കി ടൈറ്റാക്കി ഇങ്ങനെ പോകുന്നുണ്ട്. ആ ചെറിയ എഞ്ചിന് ചെറിയ എഞ്ചിന് ഇതാ ഇതിൻ്റെ ഉള്ളോട്ട് പോയിട്ട് ടൈറ്റാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളോട്ട് അത് പോവുക ഈ സാധനം, അതിൻ്റെ ഉള്ളോട്ട് അങ്ങനെ പോയിട്ട് ടൈറ്റാക്കി ടൈറ്റാക്കി അങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, പാലത്തിൻ്റെ വർക്കിൻ്റെ മുകളിലേക്ക് നമുക്കിങ്ങനെ പോയി നോക്കാം. മാമ്പുഴ പാലത്തിൻ്റെ മുകളിൽ വർക്കുകൾ ഇപ്പം എന്നാ നടക്കുന്നത്? ഇവിടെയൊക്കെ മണ്ണിട്ട് ഏകദേശം പൊങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ സർവീസ് റോഡ് എന്തായാലും ഈ ഭാഗത്തു നിന്നോട് കയറുമോ? അവിടെ കറക്റ്റ് ലെവലിലേക്കാണ് മുട്ടുന്നത്. ഇപ്പം ഇവിടെ സർവീസ് റോഡ് ഇല്ലേ?
ടോൾ പ്ലാസയുടെ അടുത്ത് സർവീസ് റോഡ് ഉണ്ടാവില്ല എന്നാട്ടോ ഞാനവിടെ ചോദി ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. സർവീസ് റോഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും സർവീസ് റോഡ് കൂടിയ ചാർജ് കൊടുക്കാതെ പോകില്ലെന്നാണ് അവർ പറഞ്ഞത്. ബാക്കിയുള്ള ഓട്ടോ മറ്റുള്ളവർക്ക് അങ്ങനെ പോകും.
അപ്പം നമ്മുടെ ടൗൺ ഏരിയയിൽ നിന്ന് നമ്മുടെ പന്തിരങ്കാവ് ഭാഗത്തേക്ക് പോകേണ്ട ആളുകൾ ഒരു ഓട്ടോ ബൈക്ക് എന്തായാലും ടോള് ഓണാക്കി കഴിഞ്ഞാൽ അത് ക്യാൻസലാവും. പിന്നെ അവർ ഓട്ടോ ബൈക്ക് എതിലേ പോകും എതിലേ പോകും അതിലേ അങ്ങനെ പോകേണ്ടി വരും. My God, അവിടെയൊക്കെ റോഡൊക്കെ മോശാട്ടോ. റോഡൊക്കെ നന്നാക്കിയാൽ തന്നെ ചുറ്റി വളഞ്ഞു പോകണം സർവീസ് റോഡിലേക്ക്. ഓട്ടോ കാശൊക്കെ കൂടൂട്ടോ. പാവപ്പെട്ടവർക്ക് സ്വീപ്പ് തന്നെയാണ്. പന്തിരങ്കാവിലേക്ക് ഇതിലെ പോയ ആളുകൾ ഇനി അതിലെ ചുറ്റി പോകേണ്ടി വരും. ഈ സർവീസ് റോഡ് ഇപ്പം നമ്മുടെ ഇവിടെ മൂന്ന് പാലമായല്ലോ. അപ്പോൾ ഒരു സർവീസ് റോഡ് ശരിക്കും ഞാൻ വിചാരിച്ച് ഇതിൻ്റെ മുകളിൽ കൂടി നമ്മുടെ പാലത്തിൻ്റെ ഒരു ഭാഗം സർവീസ് റോഡാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ആ അവിടെ എന്താ വാർത്തക്കണത്?
ഇവിടെ എന്തോ സ്ലാബ് വാർക്കണ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടല്ലോ. ഇതിൻ്റെ വർക്കൊക്കെ ഫുള്ള് കഴിഞ്ഞാട്ടോ. ഇവിടെ ക്രാഷ് ബാരിയറൊക്കെ സംഭവം കഴിഞ്ഞു. മറ്റേ ഭാഗത്ത് അതിൻ്റെ ഫുട്പാത്തിൻ്റെ വർക്ക് സാധാ നമ്മുടെ പഴയ ക്രാ ക്രാഷ് ബാരിയറിൻ്റെ ആ ഒരു ഡിസൈൻ തന്നെ കേട്ടോ കാണുന്നത്. ആ അടിയിലുള്ള വർക്ക് നടക്കാണ്ട് പഴയ ഒരു പണ്ടത്തെ ആ നമ്മളെ പഴയ പാലത്തിൻ്റെ അതേ ഡിസൈന്. യെസ്, അതൊക്കെ അവർ കഴിച്ചു വെച്ചിട്ടുണ്ട്. ഇതിനി അങ്ങോട്ടുള്ള സ്ലാബാ? ഡ്രൈനേജ് പരിപാടിയാണോ? ഓക്കെ, ഞാനിവരോട് ചോദിച്ചിട്ടോ, ഇത് ഗേഡറിൻ്റെ മുകളിൽ വെക്കാനുള്ളതെന്ന് പറഞ്ഞിട്ടോ. നമ്മുടെ അറപ്പുഴ അതുപോലെ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിലേക്ക് ഗേഡർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടിക്കുള്ളതാണെന്നാണ് ഇവർ പറഞ്ഞത്. ആയിരിക്കില്ലേ? യെസ്, ഇത് ലാസ്റ്റിലേക്കുള്ള ക്രാഷ് ബാരിയറും അതുപോലെ അതിൻ്റെ ഇടയിലുള്ള ഫുട്പാത്തിൻ്റെ ഇപ്പുറത്തേക്കുള്ളതിനും എന്തായാലും നമുക്ക് കാണട്ടോ. ക്യാമ്പ്സിൻ്റെ വർക്കിൽ ഇത് ആദ്യമായിട്ട് കാണുകയാണ്. വാർക്കുന്ന പണികളൊക്കെ അവിടെ നടക്കുന്നു. ജോലിക്കാർ കമ്പി കെട്ടുക. ആ ഗ്യാപ്പിന് വേണ്ടിയിട്ട് അവർ ഒരു സാധനങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അതൊക്കെ അതൊക്കെ എക്സ്ട്രാ വെച്ച് ഗ്രീസൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ അത് എടുത്ത് വലിച്ചൂര. മൊത്തത്തിലൊരു ബെൽഡിങ് കേട്ടോ. ഓരോ പെട്ടി ഫുള്ള് ബെൽഡിങ് ഗ്രീസൊക്കെ വെച്ച് അടിയിലേക്ക് കുറച്ച് വീതി കുറവുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചൂരാൻ പെട്ടെന്ന് കൈ നിന്ന് ഇളകിയാൽ പിന്നെ അങ്ങോട്ട് പോരും. ആ തോതിലാണ് അതിൻ്റെ പരിപാടി. ആ ഗ്യാപ്പാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഇടയിൽ കാണില്ലേ അതാ ഗ്യാപ്പ്. അങ്ങനെ ഐറ്റംസ് പിടുത്തത്തിന് വേണ്ടിയിട്ടുള്ള അതാ. അതിൻ്റെ ബാക്കി ഇത് അവിടെ ഉണ്ട് കുറേ അവിടെ. ആ ഇതൊക്കെ അവർ മുന്നേ ചെയ്യുന്ന പരിപാടിയായിട്ടാ. നമ്മുടെ വടകര റീച്ചിലാണ് ഗേഡറിൻ്റെ മുകളിൽ സ്ലാബ് വെക്കണ കാഴ്ച കണ്ടത്. അന്ന് ഞാൻ പറഞ്ഞത് ക്യാമ്പ്സിൻ്റെ റീച്ചിൽ കാണില്ല എന്നുള്ളത്, കണ്ടിട്ടില്ല എന്നുള്ളത്. എന്തായാലും നമ്മുടെ ക്യാമ്പ്സിൻ്റെ റീച്ചിലും ഇതുപോലുള്ള വർക്കുകൾ അവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ബാക്കിയുള്ള ഈ ഭാഗത്തേക്ക് കുറേ വർക്കുകളൊക്കെ നടക്കാനുണ്ട്. അതിലെ കമ്പിപ്പണിയൊക്കെ അവിടെ നടക്കുന്നു. എന്തായാലും ഈ വർക്കിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ മലബാർ മസാല റെസ്റ്റോറൻറ്റിലേക്കുള്ള വഴികളൊക്കെ അവിടെ നല്ല തിരക്കാട്ടോ സമയത്ത് കണ്ടോ. എന്തായാലും അവിടേക്കുള്ള ഇതൊക്കെ മണ്ണിട്ട് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പുറമേകളും കാറ് നിർത്തുന്നുണ്ട്, അതുപോലെ പുറത്ത് ബസ്സുകളൊക്കെ നിർത്തിയിട്ട്.
എന്തായാലും ഇവർക്കിനി ആറുവരിപ്പാത അങ്ങോട്ട് വഴി ഉണ്ടാവുമോ? ഉണ്ടാവില്ലല്ലേ? ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ ഇവർക്ക് സർവീസ് റോഡ് എവിടെ? സർവീസ് റോഡുണ്ടോ? ആ, അവിടുന്ന് കൊണ്ട് ലെഫ്റ്റ് അടിച്ച് വരണം. എന്തായാലും ഇവിടുത്തെ ഒരു ഐഡിയ കിട്ടില്ല കേട്ടോ. സർവീസ് റോഡൊക്കെ അറിയാവുന്നവർ സൂപ്പറായിട്ടൊന്ന് കമൻറ്റ് ചെയ്താളി. ഇതൊക്കെയാണ് നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെ വർക്കിൻ്റെ വിശേഷങ്ങൾ. നമ്മുടെ ബിൽഡിങ്ങിലെ ആ തണുപ്പിൻ്റെ ഇപ്പോഴും രണ്ടര മണിക്കും അതിൻ്റെ ഒരു ഒരു കോട ഇങ്ങനെ കാണാണ്ട് കേട്ടോ. അവിടെ കണ്ട മങ്ങി കിടക്കുന്നേ, അതിങ്ങനെ കാണാണ്ട്. എന്തായാലും ഒന്ന് രണ്ടാഴ്ചയായിട്ട് നമ്മുടെ കേരളത്തിൽ അത്യാവശ്യം നല്ല തണുപ്പ്. മൂന്നാറിലൊക്കെ നേരിയ തോതിൽ മഞ്ഞ് വീഴ്ചയല്ലാതെ ഒറ്റ കൂളിങ് കൂളിംഗ് ഉള്ള സമയത്ത് വീഴുന്ന വെള്ളം ഐസാകുന്ന ഒരു പ്രക്രിയയാണത്. അതാണ് അവിടെ സംഭവിക്കുന്നത്. മഞ്ഞ് വീഴ്ച മഞ്ഞ് വീഴ്ച എന്ന് പറയാൻ പറ്റുമോ? നമ്മൾ കാശ്മീരിൽ പോയപ്പം, ഞാനൊക്കെ കാശ്മീരിൽ പോയപ്പം അവിടെ മഞ്ഞ് വീഴുന്നതിന് മുമ്പ് ഒരു ചെറിയ അതുപോലെ തരി തരി ഇങ്ങനെ അതൊരു വെള്ളം വീഴുക എത്ര ടൈറ്റാണ് പരിപാടിയാണ് സംഭവം. നൈസായിട്ട് നല്ല മഞ്ഞ് വീഴുന്നതിൻ്റെ മുന്നോടിയായിട്ട്. എന്തായാലും അടുത്ത കൊല്ലം ചിലപ്പോൾ നമുക്ക് കേരളത്തിലൊക്കെ ഒരു മഞ്ഞ് വീഴ്ച ഉണ്ടെങ്കിൽ മൂന്നാറൊക്കെ വേറെ ലെവലാകും. പിന്നെ ഊട്ടിയിൽ അതുപോലെ ചെറിയ തോതിൽ മഞ്ഞ് വീഴ്ചകളൊക്കെ ഇതുപോലുള്ള ഐസ് വീഴ്ചകളൊക്കെ കണ്ട് ഗൂഡല്ലൂർ ഭാഗത്ത് അതും വീഡിയോയിലൊക്കെ കണ്ടിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ടോളിൻ്റെ അടുത്തേക്ക് എത്തി. ടോളിൻ്റെ അടുത്തേക്ക് എത്തി രണ്ട് ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടിയ വാഹനങ്ങളെ കടത്തി വിടുന്നുണ്ട്. ഇത് വലിയ വാഹനങ്ങൾക്കുള്ളത്, മറ്റേത് മൂന്നെണ്ണം നാലെണ്ണം ചെറിയ വാഹനങ്ങൾക്കുള്ളത്. ഇവിടെ നിൽക്കണ ആ ബൈക്കിനൊക്കെ പോകാൻ വേണ്ടി ചെറിയ വഴി, ഓട്ടോകൾക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടാണോ? സർവീസ് റോഡ് ഇല്ലാത്തത് കൊണ്ട് ആയിരിക്കും. അപ്പം ഞാനിവിടെ പറഞ്ഞത് ഇവിടെ ചെറിയ ചെറിയ അമർച്ചകളൊക്കെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചെറിയ അത് ഒന്ന് ടൈറ്റായാൽ റെഡി ആവുന്നതാണ് ഇപ്പോൾ ഒരു എഞ്ചിനീയറോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരം അറിയാത്തത് കൊണ്ട് നമ്മൾ വീഡിയോയിൽ കറക്റ്റ് പറയുന്നില്ല. എന്തായാലും ചെറിയ ചെറിയ വരകളൊക്കെ ഉണ്ട്. അതൊക്കെ അവർ സീലൊക്കെ ഗമ്മൊക്കെ ഇട്ട് അടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ആടാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കോഴിക്കോട് ടോൾ ഗേറ്റ് മാമ്പുഴ പാലത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വിചാരിക്കുന്നു. ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.